കുറെ ചിരിക്കാണ്ട്.
കല്യാണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ?
കല്യാണി ഫഹദൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല റോളാ.
ഇപ്പൊ കല്യാണിയുടെ ടൈമാണ്. ലോക അതാ ഓടും കുതിര ഫുള്ളായിട്ട് കല്യാണിയാണല്ലോ ഇപ്പൊ.
ആ, ഫുൾ കല്യാണം.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
പടം കൊള്ളായിരുന്നു കേട്ടോ.
ചിരിക്കാനൊക്കെ അത്യാവശ്യം ഫണ്ണുണ്ടായിരുന്നോ?
കുറച്ചുണ്ടായിരുന്നു.
ടിപ്പിക്കൽ ഒരു അൽതാഫ് സലീം സിനിമ തന്നെയാണോ വീണ്ടും?
ഇല്ല, റൊമാൻസ് ആയിട്ടായിരുന്നു.
ഞണ്ടുകളുടെ നാട്ടിലെ ഒരു ഇടവേളയ്ക്ക് ശേഷം അതേപോലെ എങ്ങനെയുണ്ട് ഫഹദൊക്കെ?
എല്ലാം കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു അവന്റെ.
ഇവരുടെ ഒരു കോംബോ വർക്കായിട്ടുണ്ടോ കല്യാണിയും ഫഹദുമായിട്ടുള്ള?
ചെറുത് അത്രയില്ല, എന്നാലും കുഴപ്പമില്ല.
ചാടും കുതിരയാണോ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
ആ,
എങ്ങനെയുണ്ട് കല്യാണി ഫഹദ് കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? ഒരു പുതിയ
നല്ല കോമ്പിനേഷൻ.
ഓടും കുതിരയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഓടും കഴുത. ഓണത്തിന് സദ്യ ആഗ്രഹിക്കുന്നവർക്ക് കഷായം തന്നെ എങ്ങനെ ഇരിക്കും? അത്രയ്ക്ക് മോശം പടം.
ഈ കുതിര ഓടോ?
ഡാർക്കായിരുന്നോ?
ഓ എങ്ങനെ അവിടെ തള്ളി നീക്കണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് പ്രതീക്ഷിച്ച് പോയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനിറങ്ങിയതിൽ ഏറ്റവും മോശം ഫിലിം.
ഫഹദിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഫഹദ് ഇത്തരത്തിലൊരു കൂതറ സിനിമ എടുക്കുമെന്ന് തോന്നുന്നില്ല. വളരെ പ്രയാസമുണ്ട്. കാരണം എന്തറിയാവോ, നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി വരുന്നത് ഓണമല്ലേ, എല്ലാവർക്കും ഒരു ആവേശമാവട്ടെ എന്നുള്ള കരുതി വന്നതാണ്. എന്തായാലും ഓണം ലാലേട്ടനും ഒപ്പം ആ ലോകയും കൂടെ കൊണ്ടുപോയി.
ഇതിപ്പോ കണ്ടിറങ്ങിയപ്പോ സ്വപ്നത്തിലാണോ അതോ ജീവിതത്തിലാണോ?
ഇനിയിപ്പം എന്തല്ല, അല്ല, ഞാൻ രണ്ട് രണ്ടും കെട്ട അവസ്ഥയിൽ ഇറങ്ങി വന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഓടും കഴുത കണ്ടു, ഇനി ചാടിക്കൊണ്ട് നമ്മൾ ഇറങ്ങി പോവുകയാണ് ഇവിടെ നിന്ന്.
കല്യാണി എങ്ങനെയുണ്ട്? കല്യാണി
ഓവറോൾ ഒരൊറ്റ ആളെ പോലും ആ പടത്തിനകത്ത് എടുത്തു പറയാൻ ഒന്നും തന്നെ ഇല്ല. ഇത് പക്ക ഓണസദ്യക്ക് പകരം കുറച്ച് കഷായം വാരി തന്നു, അത്ര തന്നെ.
ധ്യാൻ നന്നായിരുന്നു
പോസിറ്റീവ് ഒന്നും ഇല്ല പടത്തിൽ, പോസിറ്റീവ് ഒന്നും പറയാനൊന്നുമില്ല.
ഒരു പോസിറ്റീവിനകത്ത് പറയാനില്ല, ഒരു പോസിറ്റീവ് ഏതെങ്കിലും പടത്തിലും ആരും നന്നായിരുന്നില്ല, ആരും നന്നില്ല.
ചേട്ടാ, ധ്യാൻ നന്നായിരുന്നു എന്നുള്ളൊരു ഫീഡ്ബാക്ക് ഉണ്ട്.
ആരൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. കാരണം എന്നറിയാവോ, നമ്മളെല്ലാം അവിടെ വെറുതെ പിടിച്ചിരുത്തുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അവസാനത്തെ ഒരു ഏതൊരു പടത്തിന് ക്ലൈമാക്സിലെങ്കിലും എന്തെങ്കിലും ഉണ്ടാവട്ടെ, സെക്കൻഡ് ഹാഫിൽ ഉണ്ടാവട്ടെ എന്നൊരു വലിയ എക്സ്പെക്റ്റേഷൻ. വെറുതെ നമ്മളിങ്ങനെ പറയുമ്പോൾ ജനങ്ങൾ വിലയിരുത്തുന്നതല്ലേ. വളരെ വളരെ മോശം പടമാണ്. അതിനുള്ള റിസൾട്ട് എന്തായാലും വരും. കാരണം ഒറ്റ ഷോ കൊണ്ട് തന്നെ ഈ പടത്തിൻ്റെ എല്ലാ ഡിമാൻഡും പോയി കഴിഞ്ഞു. മനസ്സിലായ? അതിൽ ഒരു ഡൗട്ടും ഇല്ല. ആ ഓണത്തിന് എല്ലാവരും ഒരു സദ്യ ആഗ്രഹിക്കും, നിങ്ങൾ കഷായം കുടിച്ചിട്ട് തിരിച്ചു പോകാം നമുക്ക്.
എനിക്ക് എനിക്ക് നമ്മുടെ സെക്കൻഡ് ഹാഫിന് ശേഷമെങ്കിലും പടം കുറച്ചുകൂടെ ഒന്ന്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഫസ്റ്റ് ഹാഫിലും ഇല്ല, സെക്കൻഡ് ഹാഫിലും ഇല്ല. ഈ പടത്തിൽ ഫഹദ് ഫാസിൽ വളരെ മോശം. കാരണം എന്താ, ഇത്രത്തോളം ഒരു മ്ലാച്ഛമായിട്ടുള്ള ഒരു അഭിനയം പല രീതിയിലും നമ്മളെ ചിന്തിക്കുകയും ചിരിപ്പിക്കുകയും സൈക്കോ റോളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഫഹദ് ഇത്തരത്തിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ച കുറേ കാര്യങ്ങൾ നമുക്കൊന്നും ഒരിടത്തും എഫക്റ്റ് ആയിട്ടില്ല.
ഒരുപക്ഷെ ഇത് നിവിൻ പോളി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുന്നു.
നെവർ എവർ. ഇത് ആര് ചെയ്തു കഴിഞ്ഞാലും ഈ പടമേ ഇതേ റിസൾട്ട് തന്നെ വരത്തുള്ളൂ. കാരണം അത്രയും മോശം ഫിലിമാണ്.
കോമയിൽ പോയ ഫഹദ് കോമയിൽ പോയ അതോ ഈ സിനിമ കണ്ടവര് കോമയിൽ പോയാ?
ഫഹദ് ഫാസിൽ കോമഡി നമ്മൾ നമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫഹദ് ഫാസിൽ ഇത്രയും മോശം ഒരു സിനിമ സെലക്ട് ചെയ്തതിൽ അങ്ങേയറ്റം പ്രയാസമുള്ള ഒരു കാര്യമൊന്നുമില്ല. ആരെയും ഇതിനകത്ത് എടുത്ത് പറയാനൊന്നുമില്ല. ഓവറോൾ ഈ പടം പക്കാ ഫ്ലോപ്പാണ്, നോ ഡൗട്ട്. ഓടും കുതിരയ്ക്ക് പകരം ഓടും കഴുത എന്ന ക്യാപ്ഷൻ ഇട്ടുള്ളൂ, കാരണം നോ ഡൗട്ട്.
സിനിമ കണ്ട നമ്മൾ കോമയിലേക്ക് പോകുന്ന അവസ്ഥയാണോ?
അല്ല, ഫസ്റ്റ് ഹാഫ് ആയപ്പം തന്നെ പകുതി കോമയിലായി. കാരണം എന്നറിയാമോ, ബാക്കി ഇനി നിങ്ങൾ നിങ്ങളും കൂടെ ജനങ്ങളും കൂടെയാണ് പറയേണ്ടത് കണ്ടിട്ട്. നമ്മൾ കോമയെന്ന് തിരിച്ചു വന്നിട്ടില്ല ഈ സിറ്റുവേഷനിൽ.
യൂട്യൂബ് നിലവാരം പോലും ഇല്ലാത്ത.
കോമഡി കോമഡീസ് ഉള്ള ഫസ്റ്റ് ഹാഫ്
ഒന്നുമില്ല, ഒന്നുമില്ല. കോമഡി നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് കോമഡി ടച്ച് ചെയ്ത് വരുന്നുണ്ട്. കാരണം ലാലിനെയൊക്കെ നമ്മളെ എങ്ങനെയെങ്കിലും ഇത് ഉൾക്കൊണ്ട് അങ്ങനെയെങ്കിലും കൊണ്ടുപോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓണത്തിനുള്ള പ്രതീക്ഷയുണ്ട്.
സീരിയസ് സിറ്റുവേഷനിൽ അടിച്ച ചളികളൊക്കെ എങ്ങനെ സീരിയസ്?
ഒന്നുമില്ല, ഒന്നുമില്ല ഇതിനകത്ത്. ഇമോഷണൽ സീനായിട്ടോ കോമഡി ആയിട്ടോ എടുത്തു പറയാൻ വേണ്ടി ഒന്നും തന്നെ ഇല്ല.
എങ്ങനെയുണ്ട് ഓടും കുതിര ചാടും കുതിര?
ഒരു സൈക്കോ പടമാണ്. സെക്കൻഡ് ഹാഫൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര പാടാണ്. മെയിൻ പറ്റിപ്പോയത് സ്റ്റോറി ഇല്ല ഫിലിമിന്. ഈ ഓണത്തിന് ഇറങ്ങി എനിക്ക് പേ- എനിക്ക് പേഴ്സണലി ഏറ്റവും ലോ ഫിലിമായിട്ട് ഫീൽ ചെയ്തു.
ഇത് പ്രേക്ഷകരെ ഇപ്പൊ കോമയിലാക്കിയോ സിനിമ?
ഭയങ്കര ഒരു ഏഹ്, എന്താ പറയണ്ടേ, സ്റ്റോറി ടെല്ലിംഗ് ഇല്ല. ഏഹ്, പിന്നെ എഡിറ്റിംഗ് ഒക്കെ വളരെ മോശം. ഇത്രയും ലെങ്ത് ഈ രണ്ടര മണിക്കൂർ സെക്കൻഡ് ഹാഫ് കണ്ടിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഒരു ഭയങ്കര ഔട്ട് ഓഫ് മൈൻഡ് ആയി പോകും ഭയങ്കരമായിട്ട്. സോ പേഴ്സണലി ഒരു എനിക്ക് ഓണത്തിന് ഇറങ്ങിയ ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ ലോക്കയാണ്, സെക്കൻഡ് തലവര, തേർഡ് ഹൃദയപൂർവ്വം, ഫോർത്താണ് ഓടും കുതിര.
ഇത് ഓണത്തിന് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയായിരുന്നു ഫഹദിന്റെ.
അത് എന്താ പറഞ്ഞാൽ അൽത്താഫ് ഏഹ്, എങ്ങനെ അത് എഴുതിയെന്ന് സെക്കൻഡ് ഹാഫ് ഒരു മനസ്സിലാവുന്നില്ല. അത് ഒരു കണക്ഷൻ കിട്ടി നല്ല രീതിയിൽ എടുക്കാമെന്ന് പടമായിരുന്നു. പക്ഷെ മൊത്തം എഡിറ്റിംഗ് വളരെ മോശമായിപ്പോയി.
പോസിറ്റീവ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്ത്?
ഫ്രെയിംസ് ഒക്കെ ഈ പറഞ്ഞ പോലെ റിച്ച് ഫ്രെയിംസ് ആണ്. പക്ഷെ അറ്റ് the same time നമുക്ക് ഈ ദാരിദ്ര്യം കാണിക്കാൻ വേണ്ടി ഒരു ഒരു ക്യാരക്ടർ അങ്ങനെ ഒരെണ്ണം കൊണ്ടുവന്നു. ഒരു എന്താ
ഫഹദ് എങ്ങനെയുണ്ട്? ഫഹദ് ഒരു എക്സ്പെക്ടേഷൻ ലെവൽ എത്തിയോ?
മെയിൻലി എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റോറി മോശമാവുന്ന സമയത്ത് പേഴ്സണലി അതെല്ലാ ക്യാരക്ടേഴ്സിനെ അഫക്റ്റ് ചെയ്യും. ഇവരൊരു കാർട്ടൂണിഷ് ഒരു കാരിക്കേച്ചർ ഫിലിമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിനകത്ത് സ്റ്റോറി ലൈൻ ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഹാഫ് വരുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഏഹ്, കൊണ്ടുപോയ പോലെ ഒരു അവസ്ഥ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഒരു കണക്റ്റ് ആയില്ല.
വേറൊരു നടൻ വന്നിരുന്നെങ്കിൽ പോലും കുറച്ച് ബെറ്റർ അങ്ങനെ വല്ലതും തോന്നിയോ?
ഇല്ല ബ്രോ, ഈ സ്റ്റോറി ലൈനാണ് പറ്റിപ്പോയത്.
അതോ ആര് വന്നാലും ആര് വന്നാലും
ഭയങ്കര വീക്ക് പ്ലോട്ടാണ് ഫിലിമിൻ്റെ. പക്ഷെ ഒരു കാർട്ടൂണിഷ് കാരിക്കേച്ചർ നമ്മുടെ ഈ വെസ്റ്റ് ആൻഡേഴ്സൺ ഗ്രാൻഡ് ബുഡാപെസ്റ്റ് പോലെ അവർ ഉദ്ദേശിച്ചു. പക്ഷേ ഭയങ്കര വീക്കായി പോയി ലെവലിൽ.
ഓണത്തിന് ഈ കുതിര ഓടൂല അങ്ങനെയാണോ
ഓണത്തിന് ഓടാൻ ചാൻസ് കുറവാണ്, ഭയങ്കര കുറവാണ്. സെക്കൻഡ് ഹാഫ് എസ്പെഷ്യലി കണ്ടിരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇത്രയും ലെങ്തി എഡിറ്റ് ചെയ്തൊന്ന് കുറയ്ക്കായിരുന്നു. അവർക്കൊരു ടു അവേഴ്സൊക്കെ ആക്കായിരുന്നു.
ഫഹദിന്റെയും കല്യാണിയുടെയും
കൊള്ളാം കൊള്ളാം.
ബ്രോ? എങ്ങനെ കുതിര ഓടോ?
സിനിമ ഇഷ്ടപ്പെട്ടോ?
ആ, ടോപ്പ് നോച്ച് പടമാണ്.
ആ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ഫഹദിന്റെ കല്യാണിയുള്ള കോംബോ ഒക്കെ?
അടിപൊളി അടിപൊളി, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ചിരിപ്പിച്ചോ?
ഒട്ടും പോരാ.
ആ ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഓണത്തിന് ഓടും കുതിര ഫഹദിന്റെ പടമായിരുന്നു എന്നൊക്കെ.
കോ പ്രതീ പ്രതീക്ഷയില്ലാതെ വന്ന് കണ്ടതാണ്, പക്ഷെ ഒട്ടും പോരാ. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഭയങ്കര ലാഗ്, ഒട്ടും കൊള്ളൂല.
പുള്ളിയുടെ ഡയറക്ടറിന്റെ മുന്നേ ഉള്ള സിനിമകളൊക്കെ അത്യാവശ്യം ഞണ്ടുകളുടെ ഒരു നാട്ടിൽ ഇടവേളയൊക്കെ അത്യാവശ്യം കൊള്ളായിരുന്നു.
അപ്പം ആ അത് അതൊക്കെ കൊള്ളാം, ഇത് ഒട്ടും പോരാ. കോമഡിയൊന്നും വർക്കൗട്ടൊന്നും
പോസിറ്റീവ് എന്ന് എന്ത് പറയും ഈ ഒരു പടത്തിൽ പോസിറ്റീവായിട്ട്?
ഒന്നുമില്ല, പോസിറ്റീവ് ഒന്നുമില്ല. തുടക്കം തൊട്ട് അവസാനം വരെ ഭയങ്കര ലാഗ്.
കല്യാണിയും ഇതായിട്ടുള്ള കോംബോ എങ്ങനെയുണ്ട്?
കൊള്ളൂല, കൊള്ളൂല, ഇല്ല ഇല്ല.
ഫഹദ് വിചാരിച്ച പോലെ ഒന്നും അങ്ങോട്ട് ഒത്തില്ല.